തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ട. ആർപിഎഫും തിരൂർ സർക്കിൾ എക്സൈസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ ട്രെയിനിൽ നിന്നും 50 കിലോക്കടുത്ത് കഞ്ചാവ് പിടികൂടി. ശനിയാഴ്ച രാവിലെ 6:30-യോടെ ചെന്നൈ മംഗലാപുരം എക്സ്പ്രസിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിൽ നിന്നാണ് കഞ്ചാവ് ശേഖരം കണ്ടെത്തിയത്. അതേസമയം പ്രതിയെ പിടികൂടാനായിട്ടില്ല. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ട്രെയിൻ മാർഗം വൻതോതിലാണ് ലഹരി ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നത്. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് ആർപിഎഫും എക്സൈസ് ഉദ്യോഗസ്ഥരും അറിയിച്ചു.
क्रमांक 1 पर आएगी। For your kind attention of
train മാർഗം വൻതോതിൽ ലഹരി ഉൽപ്പന്നങ്ങൾ എത്തുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് തിരൂർ ആർപിഎഫും തിരൂർ സർക്കിൾ എക്സൈസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് 48.5 കിലോഗ്രാം കഞ്ചാവ് പിടികൂടിയത്. ചെന്നൈ മംഗലാപുരം ജനറൽ കമ്പാർട്ട്മെന്റിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. ട്രോളി ബാഗിലും ചെറിയ മറ്റു മൂന്ന് ബാഗുകളിലുമായി 38 പൊതികളാക്കിയാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്.
Express via Alappuzha മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്. യാത്രികർ കൃപയാ ധ്യാൻ ദേ. गाड़ी संख्या 20631 Mangaluru Chandigarh Trivandrum Vande Bharat Express by Trivandrum Vande Bharat Express via Alappuzha will arrive shortly. For the kind attention of passengers, train number 16 will arrive shortly on platform number 1.
ഈ മാസം മാത്രം തിരൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ 63 കിലോ കഞ്ചാവാണ് പിടികൂടിയത്. വിപണിയിൽ 28 ലക്ഷത്തോളം രൂപയാണ് വില വരുന്നത്. ശക്തമായ പരിശോധന തുടരുമെന്ന് ആർപിഎഫ് എസ്ഐ സുനിൽകുമാർ അറിയിച്ചു.
ക്രൈം പ്രിവെൻഷൻ ഡിറ്റക്ഷൻ സ്ക്വാഡും തിരൂർ എക്സൈസും സംയുക്തമായി ഇന്ന് രാവിലെ വന്ന ചെന്നൈ മംഗലാപുരം മെയിലിൻ്റെ ഫ്രണ്ടിലെയും റിയറിലെയും ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ ചെക്ക് ചെയ്തതിൽ നിന്നാണ് ഇത്രയും കഞ്ചാവ് കിട്ടിയിട്ടുള്ളത്. ഈ കഞ്ചാവ് കൂടുതൽ അന്വേഷണത്തിനായി എക്സൈസ് ബന്ദോബസ്തിലെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ അന്വേഷണം അവർ നടത്തുന്നതാണ്.
വലിയ തോതിലാണ് ലഹരി ഉൽപ്പന്നങ്ങൾ ട്രെയിൻ മാർഗം എത്തിക്കുന്നത്. പരിശോധനയിൽ ഇത്തരം ലഹരി ഉൽപ്പന്നങ്ങൾ കണ്ടെത്താൻ കഴിയുന്നുണ്ട്. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ കെ അജയൻ പറഞ്ഞു.
തിരൂർ ആർപിഎഫും തിരൂർ എക്സൈസുമായിട്ട് നിരന്തരമായിട്ട് റെയിൽവേ സ്റ്റേഷനിലും ട്രെയിനിലൊക്കെ പരിശോധന നടത്തി വരുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് നടന്നു വരുന്നുണ്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭയാനകമായ രീതിയിലാണ് കേരളത്തിലേക്കുള്ള ഗഞ്ചാവ് അടക്കമുള്ള, ഗഞ്ചാവ് മാത്രമല്ല, കഞ്ചാവ് അടക്കമുള്ള മയക്കുമരുന്നുകളൊക്കെ ഭയാനകരമായ രീതിയിലാണ് കടന്നു വരുന്നത്. അപ്പോൾ അത് ഒരു പരിധിവരെയൊക്കെ തടയാൻ നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ട്. ഈ മാസം ഇതുവരെ ഇന്നേ ദിവസം വരെ ആർപിഎഫും എക്സൈസുമായിട്ട് ചേർന്ന് 63 കിലോ കഞ്ചാവ് മാത്രമാണ് നമ്മൾ ഇത് അന്യസംസ്ഥാനത്ത് നിന്ന് കടത്തി വരുന്ന കഞ്ചാവ് കണ്ടെടുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ തുടർന്നും ഇത്തരത്തിലുള്ള ശക്തമായ നടപടികളിലൂടെ കേരളത്തിലേക്കുള്ള മയക്കുമരുന്നിൻ്റെ ഒഴുക്ക് ഞങ്ങൾ തടയും എന്ന് തന്നെ ഉറപ്പ് തരികയാണ്. അത് തുടർന്നുള്ള പ്രവർത്തനങ്ങളും ആർപിഎഫുമായിട്ട് ശക്തമായ രീതിയിൽ തന്നെ സഹകരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും.
എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ അജയനൊപ്പം SI KM Baburaj, civil excise officer C Arunraj, Chandramohan, RPF SI Sunilkumar, കോൺസ്റ്റബിൾമാരായ സജി Augustine, Ramakrishnan, Pradeep, Abdul Sattar, VK Shaji എന്നിവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്.
പാലക്കാട് ഡിവിഷണൽ സെക്യൂരിറ്റി കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ക്രൈം പ്രിവെൻഷൻ ഡിറ്റക്ഷൻ സ്ക്വാഡും തിരൂർ എക്സൈസും തിരൂർ RPFും സംയുക്തമായി ട്രെയിനിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്രയും കഞ്ചാവ് കണ്ടെടുത്തിട്ടുള്ളത്. കേരളത്തിലേക്ക് നിരന്തരമായി കഞ്ചാവ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
വിപണിയില്ലേ?
അതുമായി ബന്ധപ്പെട്ട് നിരന്തരമായി ഞങ്ങൾ വണ്ടിയിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഇത്രയും സംഭവങ്ങൾ കിട്ടുന്നത്. ഇതിന് കൂടുതൽ ഞങ്ങൾ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ യാത്രക്കാരുടെ സുരക്ഷ സംബന്ധിച്ചുള്ള അവരുടെ ലഗേജുകളും മറ്റും മോഷണം ചെയ്യുന്നതിനുള്ള നടപടികളും മോഷണം ചെയ്യുന്ന പ്രതികളെ പിടിക്കാനുള്ള നടപടികളും ഡിവിഷണൽ സെക്യൂരിറ്റി കമ്മീഷണർ നേതൃത്വത്തിലുള്ള ക്രൈം പ്രിവെൻഷൻ ഡിറ്റക്ഷൻ സ്ക്വാഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യാത്രക്കാരുടെ സുരക്ഷ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും റെയിൽവേ സംരക്ഷണ സേന ഈ പാലക്കാട് ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി വളരെ ഭംഗിയോടെ തന്നെ ചെയ്യുന്നുണ്ട്.